ഹലോ ഗൈസ്, Apoos ആണ്. അപ്പോ നമ്മളിതാ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്?
സുമതി വളവിലോട്ടാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നു പുറത്തോട്ട് വല്ലതും പോകണമെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അനീഷ് വിളിച്ചത് സുമതി വളവിൽ പോകാമെന്ന്. അപ്പം ഞാനും അരുണുണ്ട്, പിന്നെ അനീസ് നമ്മുടെ ഫ്രണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷ്, ഇതാണ് അനീഷ് താടി. അപ്പോൾ അനീഷുണ്ട്, പിന്നെ നമ്മുടെ ഒരു അനിയൻ ചെറുക്കനുണ്ട് വിനീത്. വിനീതാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ഞാൻ. അപ്പോൾ ഇനി സുമതി വളവിൽ പോയിട്ട് നമുക്ക് കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ സുമതി വളവ് എത്താറായി. ഓ, നമ്മളെ അളിയും പറയുകയാണ് ഇവിടെ ഇറങ്ങി നടക്കാന്ന്. അപ്പം നമുക്ക് അളിയൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം അല്ലേ?
ഇറങ്ങും.
അളിയ ഒന്ന് പറഞ്ഞേ.
ഗൈസ്, സുമതി വളവിൽ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമെന്ന് അളിയൻ ചോദിച്ചത്. ഞാൻ ഇറങ്ങുകയും ചെയ്യും, നടക്കുകയും ചെയ്യും. വണ്ടി നിർത്താ.
അപ്പൊ എങ്ങനെ ചലഞ്ച്?
ഓക്കെ, ഏറ്റെടുത്തിരിക്കുന്നത്.
Okay okay.
Okay.
അപ്പൊ വിനീതേ എന്ത് ചെയ്യാന്ന്?
ഓ ആയിരം നടക്കട്ടെ, നമുക്ക് അപ്പുറത്തേക്കാം.
വണ്ടി നിർത്തിയിട്ട് നമുക്ക് അപ്പുറത്ത് പാലത്ത് ഉപയോഗിക്കാം അല്ലേ?
ഓ
ആ അരുണേ, അരുണ എങ്ങനെ ഓക്കെ അല്ലേ? ശരി, ഇറങ്ങി നടക്കൂലേ?
യെസ്, ഞാനും എൻ്റെ അളിയൻ ഇപ്പൊ ഇറങ്ങും.
ഞാനും എന്റെ അളിയനെയും പിടിക്കാ, നീ ഒറ്റയ്ക്ക് പോ.
അയ്യോ സുമതി സുമതി സുമതി,
പതുക്കെ പതുക്കെ. ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ഇതാണ് സുമതി. സുമതി വളവ്, സുമതി സുമതി കണ്ട് സുമതി.
എത്തി എത്തി എത്തി, ഇത് തന്നെ.
അനീഷിനെയും അരുണിനായിട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും ഫ്രണ്ടിൽ നിന്ന് പോകാനാണ് പ്ലാന്. ഫ്രണ്ടിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ കാണാം.
നമ്മളിതാ സുമതി വളവില് അവരെ ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയിട്ട് നമ്മൾ അപ്പുറത്തെ പാലത്തിൽ പോയി വണ്ടി തിരിച്ചു വരാനുള്ള പ്ലാനാണ്. അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവര് അതുവഴി നടന്ന് വരാന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം സത്യമാണ്, ഇനി എന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അവര് തിരിച്ചു വന്നതിന് ശേഷം അവരെ എക്സ്പീരിയൻസ് ചോദിക്കാം. ഗൈസ്, പ്ലാൻ എന്തായാലും ഫെയിൽ ആയെന്നാണ് തോന്നുന്നത്. കാരണം പോലീസ് പോകുന്നുണ്ട്. പോലീസ് ഇനി ഏത് വാക്കെടുക്കും എന്നറിയില്ല. പോലീസ് ചവിട്ടിയതുപോലെ തോന്നുന്നു, എനിക്കറിയില്ല. നമുക്ക് എന്താണെന്ന് ഒരു ഇതില്ല. കാരണം പോലീസ് ചവിട്ടി പോകുന്നു. വിട്ടുപോ വിട്ടുപോ. നമ്മൾ എന്തായാലും പോലീസ് വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട്. നമ്മളെന്തായാലും അവരെ എന്തായാലും കിട്ടുമോ നോക്കട്ടെ. അവന്മാര് കയറുമെന്ന് അറിയത്തില്ല. എന്താ അവിടെ ചവിട്ടി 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 അൺലോക്ക്. പോലീസ് വരണ്ട, പോലീസ്. നമ്മൾ പോലീസ് എത്തുന്നതിന് മുന്നേ ആയിട്ട് അളിയനെയും അരുണിനെയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ സുമതി വളവിൽ ഇറങ്ങിയ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
യെസ്, പക്ക കണ്ടു.
സുമതി ചേച്ചിയെ കണ്ടില്ലേ?
സുമതി ചേച്ചി ഹായും പറഞ്ഞ് ചായയും കുടിച്ച് രക്തവും കുടിച്ചിട്ടൊക്കെ പോയത്.
ആ, ആരെ രക്തം കുടിച്ച്?
ഞങ്ങളെ രണ്ടുപേരെ രക്തം കുടിച്ചു.
നിനക്കൊക്കെ അത്രയ്ക്ക് രക്തമുണ്ട്.
ഗൈസ്, ഉള്ള കാര്യം പറഞ്ഞു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം വൈബുള്ള സ്ഥലമാണ്. പക്ഷെ ഇടയ്ക്ക് നല്ല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അകത്തെന്താ വല്ല പോയ
നീ താഴെ വാ, താഴെ വാ, ലോക്കലാ. ഇത് എവിടെ കയറി പോണത്?
ഗൈസ്, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, അകത്ത് മുയലോ അങ്ങോട്ടൊക്കെ ചുള്ളിയൊക്കെ ഓടിക്കുന്ന സൗണ്ടൊക്കെ കേട്ടു. അത്യാവശ്യം നല്ല സൗണ്ട്, ചീവീടിന്റെ ഒക്കെ നല്ല ശബ്ദം ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കൊക്കെ ഒരാൾ പരിചയമില്ലാതെ വീഴുന്ന പെട്ടുപോകും. അപ്പോൾ ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസാ ഇതിനെ കുറിച്ച് പറയാനുള്ളത്. സെറ്റായിരുന്നു.
അകത്ത് ചുള്ളി ഓടിച്ചിട്ടുണ്ട് മുയല്.
ചുള്ളി ഓടിച്ചിട്ടുണ്ട് മുയൽ.
ആ അപ്പൊ നമ്മള് മുയല് ചുള്ളി ഓടിച്ചത് നാളെ ഇനി പൊക്കുന്നതാണ്.
മുയല് ചുള്ളി ഓടിച്ച് ശബ്ദം കേട്ട് ചീവീട് കരഞ്ഞ അതിന്റെ ഇടയിൽ.
ആ, അരുണേ, നിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? പക്ക. എന്തെങ്കിലും രണ്ടു വാക്ക് പറ.
സൂപ്പർ.
പേടിക്കാനുള്ള ഒന്നുമില്ല.
അരുണിന്റെ ഫോണിൽ ആ സുമതി വന്നതായിട്ട് തോന്നുന്നു. ഇനി എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല.
ഞങ്ങൾ സെൽഫി എടുത്തതാണ്, പക്ഷെ അവിടെ വെച്ച് ഫോട്ടോ ക്ലിയർ ആയിട്ട് കിട്ടി.
സെൽഫി എടുത്തപ്പോഴത്തേക്കും അവിടെ വെച്ച് ഫോട്ടോ ക്ലിയർ ആയിട്ട് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ എത്തിയപ്പോ അനീഷിന്റെ മുഖമില്ല. അനീഷ് ഇപ്പൊ സുമതിയാണോ അനീഷാണോ എന്ന് ദൈവത്തിനറിയാം.
അയ്യോ, സുമതി പിടിച്ചേ.
ഹലോ ഗൈസ്, ഇന്ന് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഹിഡൻ സ്പോട്ടോ അങ്ങനെ എന്തെങ്കിലും ചലഞ്ച് ഉണ്ടെങ്കിൽ തരാവുന്നതാണ്. നമ്മളവിടെ പോവും, പോയി വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ.